ഹായ് ഓൾ. അപ്പം ഞങ്ങൾ ഗുണ്ടൽപേട്ടയിൽ നിന്ന് എന്താ പറയുക, ആകസ്മികമായിട്ടാണ് ഞങ്ങൾ ഊട്ടിയിലേക്കുള്ള യാത്ര തിരിച്ചത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടുന്ന് ഒഴിവായത് കാരണമാണ് ഞങ്ങൾ പിന്നെ ഊട്ടിയിലേക്കുള്ള യാത്രയിലേക്ക് പോയത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഇതുവരെ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയിട്ടില്ല. അങ്ങനെ പറയണ കേട്ടിരുന്നല്ലാതെ ഞങ്ങൾ യാത്ര ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ യാത്രേൻ്റെ
ഞങ്ങളിങ്ങനെ
ഗുണ്ടൽപേട്ട യാത്ര.
വിശേഷങ്ങളാട്ടോ.
ഗുണ്ടൽപേട്ട ഗുണ്ടൽപേട്ട യാത്രയിലാണ് വ- വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ ഗുണ്ടൽപേട്ട യാത്ര അവിടെ നമ്മളെ ഫ്ലവറും കാര്യങ്ങളൊക്കെ കുറച്ചുള്ളൂ, തോനെ അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ.
ഏ, ഏ, ഏ.
അപ്പൊ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോ തിരിച്ചിട്ട് വരുമ്പോ ഒരു ഒരു വല്ലാത്തൊരു ഇൻട്രസ്റ്റ്. അപ്പോഴാണ് നമ്മൾ ആ മറ്റേ ഡയലോഗ് കേട്ടത്, എന്താ വെച്ചാല് മസനഗുഡി വഴി നമുക്കൊന്ന് ഊട്ടിയിലേക്ക്
ഊട്ടിയിലേക്ക്.
ഊട്ടിയിലേക്കൊന്ന്
ഒന്ന്
ഇതേ ന-
പോയാലോ?
ഹരം കൊള്ളിക്കാരെന്ന് ചെയ്തു.
നമ്മള് പക്ഷെ ആ
അങ്ങനെ വന്നാണ്.
ഫൈസൽക്കോ മാന് മാന്.
യാത്ര നമുക്ക് വല്ലാതെ വല്ലാത്തൊരു എക്സ്പീരിയൻസാ തരണം അല്ലേ?
എടാ ആശിറ മാനടാ.
ആ ഈ മാഷാ അല്ലാ, അവിടെ ഒരുപാട് മാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ബാക്കിൽ വണ്ടി ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ അങ്ങനെ കളിക്കാൻ വേണ്ടി പറ്റില്ല.
കാണിക്കാൻ പറ്റില്ല.
ഇവരെ മൊയിന്റെ കളിക്കും നമുക്ക് പറ്റില്ല, കാരണം ഇത് കാടാണ്. ഇവിടെ തോന്നിയ മാസം അങ്ങനത്തെ ഒന്നും
ഏതാ അത് പ്ലാസ്റ്റിക് തിന്നണ്.
അതെ അതെ അതെ.
അതൊന്നും അത് പിന്നെ ഇവിടെ ഉള്ളതല്ലേ.
പ്ലാസ്റ്റിക്, അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞത്.
ആ അതാണ്. അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ഇതാ കുരങ്ങ്, ആ മറ്റേ കുരങ്ങ്, പുള്ളിക്കുരങ്ങ്, പുള്ളിക്കുരങ്ങ്
അപ്പൊ ഏത് കുരങ്ങ്? ഇത് കുരങ്ങ് തന്നെ. ഈ എന്റെ ഇത് കുരങ്ങ് തന്നെ.
പുള്ളിക്കുരങ്ങാ.
അല്ല, അതല്ല മറ്റേ കുരങ്ങ്, അതാ നസറാണി കുരങ്ങ്.
Guys, തെറ്റിദ്ധരിക്കണ്ട.
ആ നമ്മളിപ്പോ അവിടെ
അ- അവൻ
ആ അതെ
കണ്ട വാലം
ശരിക്കൊരു
അതെ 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 വാലം പൂവാലം കുരങ്ങുകള്, പലതരം
കുരങ്ങ്, വാലം കുരങ്ങ്.
വംശനാശം നേരിട്ട് കൊണ്ടിരിക്കുന്ന ആഷിർ വംശത്തിൽപ്പെട്ട.
കുരങ്ങുകളുണ്ട്. അതെ അതെ. പൈസ കുരങ്ങ് വന്ന് അത് കട്ട് ചെയ്യരുത്, ഞാൻ സമ്മതിക്കൂല.
അല്ലല്ലോ.
ഓക്കെ ആഷിറേ,
ശരി. ആ
അനെ
സഞ്ചാരം സ- സ- സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ശേഷം ഏ,
അതെ
ആഷിർ പൊന്നാനി,
ഫ- നഫി ഏ, നഫീസ് വ്ളോഗിലൂടെ ആഷിർ പൊന്നാനി മസിനഗുഡി വഴി ഊട്ടി യാത്രാ വിവരണം
ആഷിർ പൊന്നാനി,
അതെ, കണ്ണിന് കുളിർമ കൊല്ലുന്ന ഹതാരക്ഷമായിട്ടുള്ള ആനയുടെ
പറ. ഏ, ഏത് രക്ഷ? അതാ രക്ഷ.
ആഷിർ സേവ് the date ആന,
ആ സേവ് the date ആനതാ പിടിക്ക്.
Save the date.
സേവ് the date ആന, കരടിക്ക് സേവ് the date.
ആനകളുണ്ട് കണ്ണീര് കുടിപ്പിക്കരുത്, ആനകളുണ്ട് കരയിപ്പിക്കരുത് എന്ന്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ വന്ന് ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ട് രാവിലെ മാത്രം കഴിച്ച ഫുഡ് ഉണ്ടായി. പിന്നെ അതിന് ശേഷം പിന്നെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായി. പിന്നെ അവിടെ നല്ല ഹോട്ടൽ പാർക്കിങ്ങിൽ ഹോട്ടൽ എവിടെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഊട്ടിക്ക് പോകണ വഴിയിലൊരു സ്ഥലത്ത് സൈഡാക്കിയിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, അവിടെ ഫുഡ് എന്താ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ എല്ലാ ഫുഡും ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. റാവുത്തർ ബിരിയാണി അങ്ങനെ എന്തോ പേര് പറഞ്ഞേ. അപ്പോൾ നമ്മൾ നാലാൾക്കാരും ബിരിയാണി തന്നെ ഓർഡർ ചെയ്തത്. അപ്പോൾ ഫൈസൽക്ക് കഴിച്ചു. എനിക്ക് അത്ര അങ്ങോട്ട് വർക്കായില്ല കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഞങ്ങളൊരു വേഗം പെട്ടെന്ന് എത്തണമെന്ന് വിചാരിച്ചത്. കാരണം ഊട്ടിയിൽ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും എന്താ പറയുക, ഈ ഒരു മഴയും ഇതൊക്കെ ആയ ടൈമിൽ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഊട്ടിക്ക് പോണ സമയത്ത് ഞാൻ ഫൈസൽ ഖാനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒന്നാമത് ഈ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ എന്താ പറയുക, ഭയങ്കര തണുപ്പ് ഇതൊക്കെ. പിന്നെ ഊട്ടിയിൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം പോയിട്ട് അവിടെ സ്റ്റേ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് പോയിട്ട് ഇത് എന്താ പറയുക, നമ്മൾ ആ ഒരു ദിവസം തന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് ഞങ്ങൾ പോയി. ഗുണ്ടൽപേട്ട് പോയി, മസിനഗുഡി വഴി നേരെ ഊട്ടിക്ക്. അപ്പോൾ ആ ഒരു ഇതിൽ എന്താ പറയുക, അത് ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഒരു വൺ ഡേ ട്രിപ്പിൽ ഇത്രയും എന്താ പറയുക, പിന്നെ നല്ല ടയേർഡായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പച്ചക്കറി ഇതൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഞാനിനി സ്ട്രോബെറി വാങ്ങിച്ചു, ക്യാരറ്റ് വാങ്ങിച്ചു, ബീട്രൂട്ട് വാങ്ങിച്ചു. ഒക്കെ നല്ല ഫ്രഷ് സാധനങ്ങളാണല്ലോ. ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ച് എന്താ പറയുക, നമ്മളിവിടെയൊക്കെ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷെ അവിടുന്ന് ആകുമ്പോൾ നല്ല ഫ്രഷ് സാധനങ്ങൾ കിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചു. പിന്നെ എനിക്ക് എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും, ഞാൻ മൂന്നാറായാലും ഊട്ടിയിലായാലും ഒക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ആദ്യം കഴിക്കുന്ന സാധനം പൈനാപ്പിള്, മാങ്ങ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ മാഗി. അപ്പോൾ ഞാൻ എവിടെ പോയാലും ഫസ്റ്റ് കഴിക്കാറുണ്ട് മാഗി. അപ്പോൾ അന്നും അതേപോലെ തന്നെ ഞാൻ മാഗി വാങ്ങിച്ചു. പിന്നെ ഭയങ്കര തണുപ്പായിരുന്നു അവിടെ, നല്ല ചെറിയൊരു ചാറ്റൽ മഴയും നല്ല തണുപ്പ്. പിന്നെ അത്യാവശ്യം ചോക്ലേറ്റ് ഇതൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങളത് എന്താ പറയുക, പോണ വഴിയിൽ ഞങ്ങൾ അവിടുന്ന് കാട്ടുപോത്ത് അങ്ങനെ എന്തോ ആണ് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ അവിടുന്ന് ഇതാക്കിയിട്ട് അവിടുന്ന് കുറച്ച് കുറച്ച് വീഡിയോ എടുത്ത്. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഒരേ യാത്രയായ കാരണം ചെറിയൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഊട്ടിയിൽ ഞങ്ങൾ ഷൂട്ടിംഗ് പോയിന്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഫൈസൽക്കാക്ക് കയറാൻ പറ്റൂല എന്ന് പറഞ്ഞു. പക്ഷേ ആഷിറിന് ഒറ്റ നിർബന്ധം ഫൈസൽ ഖാനെ കയറ്റണം എന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫൈസൽ ഖാനെ വീൽ ചെയറൊക്കെ എടുത്തിട്ട് പുറത്ത് ഇരുത്തി. അങ്ങനെ ഞങ്ങൾ ഷൂട്ടിംഗ് പോയിന്റിൻ്റെ ഏറ്റവും മേലേക്ക് ഞങ്ങൾ ഫൈസൽ ഖാനെ ആഷിറും സമീർക്കും കൂടിയിട്ട് എന്താ പറയുക അങ്ങോട്ട് തള്ളി അങ്ങോട്ട് കയറ്റി. ഫൈസൽക്ക പറയുന്നുണ്ട്, കാരണം തണുപ്പ് കാരണം ഫൈസൽക്ക കിടന്നിങ്ങനെ വിറക്കായിരുന്നു. ഫൈസൽക്ക പറഞ്ഞ് എടാ വേണ്ടടാ വേണ്ടടാ എന്ന് പറഞ്ഞപ്പോൾ ആഷിറുണ്ടായിരുന്നു നിങ്ങൾ ഇതിൻ്റെ മേലെ കയറ്റണം. അപ്പം കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, ടൂറ് വന്നിട്ടുണ്ടായിരുന്ന കുറേ മക്കളുണ്ടായിരുന്നു. അപ്പം അവർ ഈ പോത്ത് വരുന്ന കാണുമ്പോൾ എല്ലാ കുട്ടികളും പേടിച്ചിട്ട് നാനാ വഴിക്ക് ഓടുകയായിരുന്നു. അപ്പോൾ ഒരാൾ ഏട്ടാ ഒന്നതിനെ മാറ്റിക്കൊണ്ടാ, ഏട്ടാ അതിനൊന്ന് മാറ്റിക്കൊണ്ടാ. ആഷിറും സമീർക്കും കൂടി പോയിട്ട് അതിനെ ഒരു വഴിയിലേക്ക് എന്താ പറയുക അങ്ങനെ ഇതായിട്ട് പറഞ്ഞ കുട്ടികളോട് നിങ്ങൾ പേടിക്കാതെ പോയിക്കോന്ന് പറഞ്ഞ്. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടുന്ന് കുറച്ച് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ലാസ്റ്റ് നമ്മൾ ഒരു ആറര ആകുമ്പോഴത്തേക്ക് അത് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞ കാരണം പിന്നെ നമ്മൾ കുറച്ച് നേരം മഴ ഇങ്ങനെ നല്ല മഴയുണ്ടായിരുന്നു, ഇങ്ങനെ നല്ല മഴയല്ല, ഇങ്ങനെ ചാറ്റൽ മഴ, നല്ല തണുപ്പും. ആ ഒരു ഇത് ഫൈസൽക്കാക്ക് തീരെ പറ്റിയിരുന്നില്ല. പിന്നെ നമ്മൾ അവിടുന്ന് എന്താ പറയുക കുറച്ച് നേരം അവിടെ സ്റ്റേ ചെയ്തു. പിന്നെ അതിന് ശേഷം എന്താ പറയുക ഞങ്ങൾ നേരെ നാട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.